Shri Shri Ravishankar വിദ്യാമന്ദിറും ഭഗത് സോക്കർ ക്ലബും കൈകോർത്തുകൊണ്ട് ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ലോഗോ പ്രകാശനം മരട് ന്യൂക്ലിയസ് മാളിൽ എ സി പി പി രാജ്കുമാർ, റിട്ട ജില്ലാ ജഡ്ജി എൻ ലീലാമണി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഭഗത് സോക്കർ ക്ലബ്ബ് പ്രസിഡന്റും മരട് നഗരസഭാ കൗൺസിലറുമായ പി ഡി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ chairman Antony Ashamparambil, vice chairperson advocate Rashmi Sanil, Bhagat soccer club secretary V P Chandran, vice principal K G Neethu, മുൻ വനിതാ ഫുട്ബോളർ സി വി സീന, മരട് നഗരസഭാ കൗൺസിലർമാരായ മോളി ഡെന്നി, ചന്ദ്രകലാധരൻ, കായിക അധ്യാപകരായ M A Febin, Darwin Peter, P T A president T K Sasidharan, P P Santhosh എന്നിവർ സംസാരിച്ചു. സ്കൂൾ കൗൺസിൽ അംഗങ്ങളായ മാധവ് മഹേഷ്, എസ് എസ് ദിയ, കൃഷ്ണപ്രിയ, ശ്രീനിധി സുധീർ തുടങ്ങിയവർ സ്കൂളിനെ പ്രതിനിധീകരിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ കുണ്ടന്നൂർ ജംഗ്ഷൻ മുതൽ പനങ്ങാട് വരെയാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്.
വിദ്യാഭ്യാസപരമായിട്ടുള്ള നല്ല അറിവുണ്ടാവും. ആ അറിവിൽ, ആ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുത്ത സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് വലിയ പദവികൾ നേടിയിട്ടുണ്ടാവാം. പക്ഷെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട മൂല്യങ്ങൾ ശരിക്കും സൂക്ഷിക്കാതെ വന്നതുകൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുള്ള ഏറെ ആൾക്കാരെയും കാണാനായിട്ട് പോലീസ് ജീവിതത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ ആ സ്കൂളും ആ പരിസരത്തുള്ള ക്ലബും ചേർന്നുകൊണ്ട് നല്ല വാല്യൂസ് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. തീർച്ചയായും ഇത്തരമൊരു മാരത്തൺ നടത്തുന്നുണ്ട്. അത് മാരത്തൺ നടത്തുന്നതോടൊപ്പം അന്ന് അത് ചേ കൂട്ടുപിടിച്ചിരിക്കുന്ന ഭഗത് സോക്കർ ക്ലബിനെയാണ്. ഭഗത് സോക്കർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ മരടും പരിസര പ്രദേശങ്ങളുമായി നിരവധി തവണ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടത്തപ്പെടാറുണ്ട്. ആ അതിലൊക്കെ മിക്ക കൊടുക്കുന്ന സന്ദേശങ്ങൾ കഴിഞ്ഞ തവണ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഡ്രഗ്സിനെതിരെയുള്ള ഒരു മുദ്രാവാക്യം പറഞ്ഞുകൊണ്ടാണ് ആ ക്ലബ്ബ് മുന്നോട്ട് വന്നത്. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടി ചിലപ്പോൾ ഗ്രാജുവേഷൻ തോറ്റുപോയാലും കാണാം. പത്തിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടികൾ പ്ലസ് ടു പാസ്സാകാത്തവരെയും കാണാം. എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, അവർ പഠിച്ചു വന്ന സമയത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിലുണ്ടായ ചില പോരായ്മകൾ അവരുടെ ഉള്ളിലേക്ക് വന്ന് ആ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ തെറ്റിലേക്ക് അവർ പതുക്കെ പതുക്കെ കടന്ന് കയറിയാണ് അവർ ആ മോശം കുട്ടികളായി മാറിയത്. ആദ്യം പറഞ്ഞ വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം സഫലീകരിക്കണമെങ്കിൽ, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളെ ആക്രമിക്കുന്ന ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നിങ്ങളത് തിരിച്ചറിയണം. ഞാൻ മൊബൈലിന് അഡിക്റ്റ് ആയാൽ ഞാൻ ഇങ്ങോട്ട് പോകും, ഞാൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആയാൽ ഞാൻ എങ്ങോട്ട് പോകും, ഞാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളിലേക്ക് വേറെ ഏതെങ്കിലും ഗെയിമിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾ ചെറിയ പ്രായത്തിൽ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യല, വീഴത്തില്ല. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ എന്തുണ്ടാവണം? ആദ്യം ആഗ്രഹമുണ്ടാവണം. ആ ആഗ്രഹത്തെ തുടർന്ന് നിങ്ങളെ ആ ആഗ്രഹത്തെ, ആ ആഗ്രഹപ്രകാരം നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന തസ്തികയിൽ എത്തിച്ചേരാതിരിക്കുന്നതിന് വാ- ബാധിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ എന്തായി മാറും? നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിന് പിന്തിരിപ്പിക്കാൻ പറ്റില്ല. ആ.
നമുക്കറിയാം, മയക്കുമരുന്ന് എന്ന് പണ്ടെല്ലാം കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു സമൂഹത്തെ ഒറ്റപ്പെട്ട ഏതെങ്കിലും ചേരി പ്രദേശത്ത് ആളുകളാൽ മാറ്റപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നതെങ്കിൽ, ഇന്ന് നമ്മുടെ സമൂഹത്ത് ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള വലിയ ജോലിയുള്ള ആളുകളുടെ വലിയ വിദ്യാഭ്യാസമുള്ള മക്കൾ ഇതിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നേടിയത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഒന്നും നേടിയിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വ- വയസ്സ് വരെ പഠിച്ച് എം ബി ബി എസ് ഡോക്ടറായി എം ഡി എടുത്ത് അവിടെ വെറും മൂന്നേ മൂന്ന് മാസം മാത്രം പ്രാ- പരിചയമുള്ള ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ട് അവർ ഒരുമിച്ച് മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് വാഹനം ഓടിച്ചു പോകുമ്പോൾ ജീവൻ രക്ഷിക്കണം എന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഏറ്റെടുത്തിട്ടുള്ള ആ ജോലി ചെയ്യുന്ന ഡോക്ടർ തന്നെ കാറ് സ്കൂട്ടറിനെതിരെ വരുന്ന ഒരു വനിതയെ വണ്ടിയിടിച്ച് കയറ്റി, രണ്ട് വീല് കയറ്റി, ആ മയക്കത്തിൽ വീണ്ടും ബേക്ക് വീല് കയറ്റി ഇറക്കുക എന്ന് പറയുമ്പോൾ ആ മൂന്ന് മാസം മാത്രം പ്രായം അല്ലെങ്കിൽ പരിചയമുള്ള സ്നേഹം, ആ സ്നേഹം അവർ തിരഞ്ഞെടുത്തത് എന്തായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇരുപത്തി നാല് വയസ്സ് വർഷം പഠിച്ച ഒരു ആ, കുട്ടി ആ വയസ്സ് വരെ അവർ ആ വിദ്യാഭ്യാസം കൊണ്ട് ഒന്നും നേടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മയക്കുമരുന്ന് കച്ചവടക്കാരനായ ഒരു സുഹൃത്ത് മൂന്ന് മാസം കൊണ്ട് മാത്രം ബന്ധമായി. അപ്പൊ ഇത്രമാത്രം വിദ്യാഭ്യാസമുള്ള ആളുകളെ വരെ ഈ പറയുന്ന മയക്കുമരുന്ന് സംഘം അവരെ വീശുന്നു എന്ന് പറയുമ്പോൾ.
തുടർച്ചയായി കുറച്ച് വർഷങ്ങളായി നമ്മൾ എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും മിനി മാരത്തോൺ സംഘടിപ്പിച്ചു വരികയാണ്. ഈ വർഷത്തെ മാരത്തൺ കുറച്ചുകൂടി പ്രത്യേകതകളുണ്ട്. ഇത് നമ്മുടെ വിദ്യാലയവും മരടിലുള്ള ഭഗത് സോക്കർ ക്ലബ്ബുമായി ചേർന്നു സമൂഹത്തിന് ഒരു സന്ദേശവും കൂടി നൽകിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ മാരത്തൺ സംഘടിപ്പിക്കുന്നത്. ഇൻഡിപെൻഡൻസ് ഫ്രം ഡ്രഗ്സ്, ലഹരിയിൽ നിന്നുള്ള മുക്തി എന്നുള്ളൊരു സന്ദേശവും കൂടി ഈ മാരത്തണിലൂടെ നമ്മൾ സമൂഹത്തിലേക്ക് പങ്കുവയ്ക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, ലഹരി എന്നുള്ളത് മാരകമായ ഒരു വിപത്തായി നമ്മുടെ നാട്ടിലെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരായിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ സ്കൂൾ തലത്തിലും മറ്റു സർക്കാർ സംവിധാനങ്ങളിലും ക്ലബ്ബുകളിലും എല്ലാ സംഘടനകളും തന്നെ നടത്തി വരികയാണ്. അപ്പം നമ്മളും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇത് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.